BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെ വധിച്ച കേസിൽ വിധി പ്രസ്താവിച്ച ജഡ്ജിയെ വധിക്കണമെന്ന് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റിട്ട യുവാവ് പിടിയിലായി. കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശി ആശാരിക്കണ്ടി 26 വയസ്സുള്ള മുഹമ്മദ് ഹാദിയാണ് അറസ്റ്റിലായത്. പേരാമ്പ്രയിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നാണ് പ്രതിയെ പെരുവണ്ണാമൂഴി പോലീസ് പിടികൂടിയത്. സ്വമേധയാ എടുത്ത കേസിലാണ് പോലീസിന്റെ നടപടി. ജഡ്ജിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപവും ഭീഷണിയും മുഴക്കിയ 3 പേരെ നേരത്തെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശികളായ നസീർ മോൻ, നവാസ് നൈന, തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി റാഫി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ മത, സാമുദായിക, രാഷ്ട്രീയ വിദ്വേഷമുളവാക്കുന്ന തരത്തിലും കലാപമുണ്ടാക്കുന്ന തരത്തിലുമുള്ള ചിത്രങ്ങളും പ്രസ്താവനകളും പോസ്റ്റ് ചെയ്ത കേസിൽ 13ഓളം പേർക്കെതിരെ അന്വേഷണം നടത്തിയതിൽ 5 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസുകളുടെ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നുമാണ് പോലീസ് പറയുന്നത്. Malayalam television, Kozhikode.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.